Siju, കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് കണ്ട രാഷ്ട്രീയ ചർച്ചകളിൽ ഏറ്റവും സാധാരണ മനുഷ്യനെ ആശങ്കപ്പെടുത്തുന്ന ചർച്ച സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവാണ്. അത് നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം ഒരിക്കൽ പോലും ആർ എസ് എസിൻ്റെ സ്വത്വത്തെ, ആർ എസ് എസിനെ, ഹിന്ദുത്വ ചിന്തകളെ തൻ്റെ വാക്കുകൾ കൊണ്ട് തള്ളിപ്പറയാൻ സന്ദീപ് വാര്യർ തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരാൾ കേരളത്തിലെ കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ അത് കോൺഗ്രസിനെ വലിയ തോതിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു ഘടകമല്ലേ?
ഷമി, വലിയ രാഷ്ട്രീയ ചർച്ചകളാണ് കഴിഞ്ഞ ഒരു മാസമായി പാലക്കാട് നടന്നത്. ഏറ്റവും ഒടുവിൽ യു ഡി എഫിലേക്ക്, കോൺഗ്രസിലേക്ക് ബി ജെ പിയിൽ നിന്ന് പോയ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ചയാവുന്നത്. ഒരിക്കൽ പോലും സന്ദീപ് വാര്യർ നേരത്തെ സ്വീകരിച്ച നിലപാട് ആ മാറ്റിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. കോൺഗ്രസ് നേതാക്കളുടെ കൂടെ നിന്നുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിക്കകത്ത് തുടരുന്ന അവഗണനയെ തുടർന്നാണ് പാർട്ടി വിടുന്നത് എന്നാണ് സന്ദീപ് വാര്യർ ആ പറഞ്ഞത്. അതിനപ്പുറം നേരത്തെ സ്വീകരിച്ചിരുന്ന നിലപാട്, വർഗീയമായ നിലപാടുകളടക്കം പരസ്യമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ സന്ദീപ് വാര്യർ അത് കൃത്യമായും ആ നിലപാടുകൾ തെറ്റായിരുന്നു എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. അത് തന്നെയാണ് എൽ ഡി എഫ് നേതാക്കളും അതോടൊപ്പം തന്നെ സി പി എം നേതാക്കളും എല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചത്. ആ നിലപാടിൽ മാറ്റമില്ല, പക്ഷേ കോൺഗ്രസിനകത്തേക്ക് കൂടുമാറുക മാത്രമാണ് ചെയ്തത് എന്നത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിലും അക്കാര്യം സൂചിപ്പിച്ചു. കാരണം ഈ കോൺഗ്രസിലേക്ക് ചേക്കേറിയ ആളെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നു. എന്നാൽ മത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് അണികളിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ഒരു അമർഷവും പ്രതിഷേധവും ഉണ്ടാവുക സ്വാഭാവികമാണ്. കാരണം തൻ്റെ മുൻ നിലപാടുകൾ എന്തായിരുന്നു എന്ന കൃത്യമായും തിരിച്ചറിഞ്ഞുകൊണ്ട് അത് കൃത്യമായും ആ നിലപാടിൽ മാറ്റം വരുത്തുന്നു എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. നേരത്തെ സ്വീകരിച്ച നിലപാടുകളെക്കുറിച്ച് ആ ജനങ്ങൾക്ക് ബോധ്യമുണ്ട് എന്ന കൃത്യമായും ആ കൃത്യമായും ആ മുഖ്യമന്ത്രി എടുത്തു കാണിച്ചു. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വലിയ രാഷ്ട്രീയ വിഷയങ്ങളാണ് പാലക്കാട് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ഒരു മാസക്കാലം നടന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നടന്നത്. ഇന്ന് അതിൻ്റെ കൊട്ടിക്കലാശമാണ്. ഇന്ന് വൈകുന്നേരം ആറ് മണിയോടുകൂടി പരസ്യപ്രചാരണത്തിന് സമാപ സമാപനമാവുകയാണ്. പരസ്യപ്രചാരണ ദിവസം പരമാവധി ആളുകളെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് മുന്നണികൾ. ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പോരാട്ടമായി പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് മാറുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ രാവിലെ കൽപ്പാത്തി വലിയ പാടം മുതൽ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്ഥാനാർത്ഥി നേരത്തെ സന്ദർശിച്ച സ്ഥലങ്ങളിൽ ആ വിട്ടുപോയ ആളുകൾ അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ എത്തിക്കൊണ്ട് ആളുകളെ നേരിട്ട് കണ്ട് ആ വോട്ടഭ്യർത്ഥിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. കൽപ്പാത്തി വലിയ പാടത്ത് നിന്നാണ് ഇന്ന് പ്രചാരണം ആരംഭിച്ചത്. ഇപ്പോൾ ആ പാലക്കാട് ബാങ്കേഴ്സ് അക്കാദമിയിലെത്തി അവിടെയുള്ള ആളുകളെ നേരിട്ട് കണ്ട് ആ വോട്ടഭ്യർത്ഥിക്കുകയാണ്. അതിനുശേഷം പിരായിരി പഞ്ചായത്തിലെത്തും.
ആ പിന്നീട് കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും എത്തും. വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് എൽ ഡി എഫിൻ്റെ ഒരു മെഗാ റോഡ് ഷോ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് നിന്ന് ആരംഭിച്ച് സുൽത്താൻപേട്ട് വഴി നഗരം ചുറ്റിയ ശേഷം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് സമാപിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനിടയിൽ നാല് മണിവരെ ഈ കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളിൽ ഓരോ സ്ഥലങ്ങളിലും എത്തി നേരത്തെ വിട്ടുപോയ ആളുകളെ നേരിട്ട് കാണുകയും വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്യും. മെഗാ റോഡ് ഷോ വലിയ വിജയമാക്കി, വലിയ ആവേശമാക്കി മാറ്റുന്നതിനുള്ള ഒരുക്കമാണ് എൽ ഡി എഫ് നടത്തിയിരിക്കുന്നത്. ആ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരിക്കും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വരെ സ്ഥാനാർത്ഥിയെ ആനയിച്ചുകൊണ്ടുള്ള റോഡ് ഷോ. ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പാലക്കാട് മണ്ഡലത്തിന്റെ കൊട്ടിക്കലാശം തീരുമാനിച്ചിരിക്കുന്നത്. ആ ഈ മറ്റൊരു വശത്തുകൂടി ഒലവക്കോട് നിന്ന് ആരംഭിച്ച് മേഴ്സി കോളേജ് വഴി വന്ന ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് യു ഡി എഫിന്റെ കൊട്ടിക്കലാശവും അതോടൊപ്പം തന്നെ അവസാന റോഡ് ഷോയും എത്തും. അതേ സ്ഥലത്ത് തന്നെ മറുഭാഗത്ത് റോഡിന്റെ വശത്താണ് എൻ ഡി എയുടെ കൊട്ടിക്കലാശം തീരുമാനിച്ചിരിക്കുന്നത്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഈ ഒന്നര മാസക്കാലമായി നടത്തിയ പ്രചാരണത്തിന്റെ ആവേശമെല്ലാം നിറച്ചുകൊണ്ട് വലിയൊരു കൊട്ടിക്കലാശമാണ് മുന്നണികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അവസാന മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. പരമാവധി ആളുകളെ നേരിട്ട് കണ്ടുകൊണ്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. Shami
Siju Kannan, doctor P Sarin L D എഫിലേക്ക് വരുന്ന സാഹചര്യത്തിൽ യു ഡി എഫിന്റെ നേതാക്കന്മാരെല്ലാം അദ്ദേഹത്തെ വളരെ അധികം ആക്ഷേപിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് നിലപാട് മാറ്റിയെന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ഇപ്പോൾ സന്ദീപ് വാര്യരെ തോളിലേറ്റി റോഡ് ഷോയിലൂടെ കൊണ്ടു നടക്കുന്നതും ഒപ്പം തന്നെ പാണക്കാട് തങ്ങളെ കാണാൻ എം എൽ എയുടെ വണ്ടിയിൽ കൊണ്ടുപോയി അവിടെ ഇറക്കുന്നതുമെല്ലാം. എന്നാൽ ഡോക്ടർ പി സരിൻ ഉന്നയിച്ച രാഷ്ട്രീയം വളരെ കൃത്യമായ രാഷ്ട്രീയമാണെന്ന് അവിടുത്തെ കോൺഗ്രസ്സുകാർ പോലും അംഗീകരിക്കുന്ന ഒരു സാഹചര്യം കൂടിയില്ലേ? അതുമാത്രവുമല്ല, ഡോക്ടർ ആയിരുന്ന ഒരു മനുഷ്യൻ, അതിനുശേഷം ഇന്ത്യൻ സിവിൽ സർവീസ് എഴുതിയെടുത്ത ഒരാൾ, അങ്ങനെ ഒരാളാണ് അതെല്ലാം ത്യജിച്ചിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കോൺഗ്രസിലേക്ക് വന്നത്. താ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ മനമെടുത്ത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തേക്ക് അദ്ദേഹം നടന്നെടുത്തത്. അവിടെ വലിയ തോതിൽ യുവാക്കൾക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ, ഒപ്പം കോൺഗ്രസ്സുകാരിലെ തന്നെ വലിയൊരു വിഭാഗത്തിനിടയിൽ സ്വാധീനമുണ്ടാക്കാൻ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് സരിന് കഴിഞ്ഞിരിക്കുകയല്ലേ?
ഷമി ഡോക്ടർ പി സരിൻ കോൺഗ്രസ് വിട്ട സി പി എമ്മിലേക്ക് വരുന്നത്, സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും പാലക്കാട് എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്ത ആ രാഷ്ട്രീയ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ കോൺഗ്രസിന്റെ നിലപാടുകളെ തുറന്നു കാണിച്ചുകൊണ്ടാണ് പി സരിൻ മുന്നോട്ട് വന്നത്. കൃത്യമായും ആർ എസ് എസിനെയും ബി ജെ പിയെയും എതിർക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ലെന്ന വിമർശനം വളരെ കാലമായുണ്ട്. ആ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ കൃത്യമായ വസ്തുതകൾ നിരത്തിക്കൊണ്ടാണ് ഡോക്ടർ പി സരിൻ മുന്നോട്ട് വന്നത്. ആ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്തെ വലിയൊരു വിഭാഗം, ആ യൂത്ത് കോൺഗ്രസ് നേതാവായ എ കെ ഷാനിബ്, അതോടൊപ്പം തന്നെ അങ്ങനെ ഏറ്റവും ഒടുവിൽ മഹിളാ കോൺഗ്രസ് നേതാവ് വരെ ആ പാർട്ടി കോൺഗ്രസ് വിട്ടുകൊണ്ട് ആ പി സരിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. നേരത്തെ സ്വീകരിച്ചിരുന്ന നിലപാട് തെറ്റായിരുന്നു എന്ന് കൃത്യമായും ബോധ്യപ്പെട്ടുകൊണ്ട് ആ കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ പി സരിൻ ഈ പാലക്കാട് മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാറിയത്. അതിന് വലിയൊരു അംഗീകാരം ജനങ്ങൾക്കിടയിൽ നിന്ന് ലഭിക്കുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ നിരവധി ആളുകൾ കഴിഞ്ഞ ഈ ഒരു മാസ കാലയളവിനിടയിൽ ആ നിരവധി ആളുകൾ ഇതിനിടയിൽ വലിയ വലിയ രീതിയിൽ ഡോക്ടർ പി സരിന്റെ ആ പ്രചാരണവുമായി ബന്ധപ്പെട്ട് പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച കാര്യം ആ തുറന്നു പറഞ്ഞു. ആർ എസ് എസിനെയും ബി ജെ പിയെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഒരു മൃദു സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെന്ന് വലിയൊരു രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വരുന്നത്. ആ പ്രധാനമായും പാലക്കാട് എത്തിക്കൊണ്ട് പതിമൂന്നര വർഷക്കാലം പാലക്കാട് നേരിടുന്ന വികസന പ്രശ്നങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ആ പി സരിന്റെ പ്രചാരണം. അതിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. വലിയ സ്വീകാര്യത ലഭിച്ച ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് ലൈവത്തോൺ എന്ന പേരിൽ പാലക്കാടിന്റെ മുഴുവൻ മേഖലകളിലും എത്തി വികസന പ്രശ്നങ്ങൾ ജനങ്ങളുമായി നേരിട്ട് ചർച്ച ചെയ്തു. അതിനുശേഷം വിജയിച്ചു വന്നാൽ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന് ഉറപ്പ് കൂടി നൽകി. യുവാക്കൾക്കിടയിൽ, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കിടയിൽ, പ്രായമായവർക്കിടയിൽ എല്ലാം തന്നെ വലിയ സ്വാധീന ശക്തിയായി മാറാൻ ഡോക്ടർ പി സരിന് സാധിച്ചിട്ടുണ്ട്. കണ്ണാടി, പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളിൽ, അതോടൊപ്പം തന്നെ നഗരം ഉൾപ്പെടുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി മേഖലകളിലെല്ലാം തന്നെ ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥി എത്തുമ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്നര വർഷക്കാലം ചെയ്യാൻ കഴിയാത്ത വികസനം പാലക്കാടിന് വേണ്ടി ഒന്നര വർഷം കൊണ്ട് ചെയ്യാമെന്നാണ് സരിൻ വാഗ്ദാനം ചെയ്യുന്നത്. അത് ടൗൺ ഹാളിന്റെ പ്രശ്നം, അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നം, പാലക്കാട് ഓപ്പൺ ജിമ്മിന്റെ പ്രശ്നം, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ പ്രശ്നം, അങ്ങനെ എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ പാലക്കാട്ടെ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കൃത്യമായും അതിനുള്ള പരിഹാരമാർഗം നിർദ്ദേശിക്കുന്നു. കൃത്യമായ കാഴ്ചപ്പാട് വികസനവുമായി ബന്ധപ്പെട്ടുണ്ട്. പാലക്കാടിന്റെ വികസനത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. കൽപ്പാത്തിയെ ലോകമറിയുന്ന രീതിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി, കൽപ്പാത്തിയുടെ പൈതൃകം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ മനസ്സിലുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിന് ആദ്യഘട്ടം മുതലുള്ള മേൽക്കൈ ഈ അവസാന മണിക്കൂറുകളിലും നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഷമ്മി.